മോഹൻലാലും നദിയ മൊയ്തുവും തകർത്തഭിനയിച്ച നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് സിനിമയിൽ ഒരു സൺഗ്ലാസ് കാണിച്ച് നദിയ മൊയ്തു മോഹൻലാലിനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഇത് വെച്ചാൽ മനുഷ്യർ ഇട്ടിരിക്കുന്നതൊന്നും കാണില്ല എന്ന്. ഇത് കേട്ട് മോഹൻലാൽ കസേര കൊണ്ട് ശരീരം മറയ്ക്കുന്നതും ചുമരിനു പിന്നിൽ ഒളിക്കുന്നതുമെല്ലാം ആലോചിച്ചാൽ തന്നെ ചിരിച്ചു മണ്ണുകപ്പും. അന്നത് തമാശയായിരുന്നെങ്കിൽ ഇന്ന് ടെക്നോളജിക്ക് അങ്ങനെ പല അത്ഭുതങ്ങളും കാണിക്കാനാകും. അടുത്ത വർഷം പുറത്തിറങ്ങാൻ പോകുന്ന ഗൂഗിളിന്റെ എ ഐ സ്മാർട്ട് ഗ്ലാസ് എന്ത് അത്ഭുതമാണ് കാണിക്കുക. മെറ്റയും ആപ്പിളും ഇതിനകം തന്നെ ശക്തി തെളിയിച്ച AugmentedReality വെയറബിൾ ടെക്നോളജി മേഖലയിലേക്കാണ് അല്പം വൈകിയാണെങ്കിലും ഗൂഗിളും എത്തുന്നത്. മുമ്പ് ഗൂഗിളും വെയറബിൾ ടെക്നോളജിയിൽ ചില പരീക്ഷണങ്ങൾ നടത്തിയതാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ കമ്പനി പുറത്തിറക്കിയ GoogleGlass പ്രതീക്ഷത്ര വിജയം കാണാത്തതുകൊണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ പിൻവലിക്കേണ്ടി വന്നു. പക്ഷേ ഇത്തവണ സാംസങ്ങിനെയും ജെന്റിൽ മോൺസ്റ്റർ, വാർബി പാർക്കർ എന്നീ കമ്പനികളെയും കൂട്ടുപിടിച്ചാണ് ഗൂഗിളിന്റെ വരവ്. പോരാത്തതിന് ജെമിനിയുടെ വിജയം നൽകുന്ന ആത്മവിശ്വാസവും. ചാറ്റ്ബോട്ടുകളും ജെമിനിയും അടക്കം കമ്പനിയുടെ എ ഐ ഉൽപ്പന്നങ്ങളോട് ഒരുമിച്ച് ഇടപഴകാൻ അവസരം നൽകുന്നതാണ് ഗൂഗിളിന്റെ പുതിയ ടെക്നോളജി. ഹെഡ്സെറ്റുകൾക്ക് വേണ്ടിയുള്ള ഗൂഗിളിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ ആൻഡ്രോയിഡ് എക്സ് ആറിലാണ് ഗ്ലാസുകൾ നിർമ്മിക്കുക. രണ്ട് തരത്തിലുള്ള സ്മാർട്ട് ഗ്ലാസുകളാണ് Google പദ്ധതിയിടുന്നത്. ഒന്ന് ഓഡിയോ ഓൺലി ആയിരിക്കും, സ്ക്രീൻ ഉണ്ടായിരിക്കില്ല. അതിൽ ഗൂഗിളിന്റെ എ ഐ അസിസ്റ്റന്റായ ജെമിനിയോട് സംസാരിക്കാൻ സൗകര്യമുണ്ടാകും. മറ്റേതിൽ ഗ്ലാസിൽ തന്നെ ഡിസ്പ്ലേ ഉണ്ടായിരിക്കും. നാവിഗേഷൻ ഡയറക്ഷൻസ് കാണാനും ഭാഷാ വിവർത്തനങ്ങൾ കാണാനും ഇതിൽ സൗകര്യമുണ്ടാകും. ഇതിൽ ഒരെണ്ണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുറത്തിറക്കുമെന്നാണ് Google വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഗൂഗിളിന് കാര്യങ്ങൾ അനുകൂലമാണെന്നാണ് ടെക്നോളജി അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ജെമിനിയുടെ വിജയം തന്നെയാണ് അതിനുള്ള പ്രധാന കാരണം. പക്ഷേ പണ്ടത്തെ പരാജയം മനസ്സിൽ വെച്ചുകൊണ്ട് ഇനിയൊരു പിഴവിനുള്ള സാധ്യത ഒഴിവാക്കണമെന്നും അവർ ഓർമ്മിപ്പിക്കുന്നു.